നമസ്കാരം. Koottaksharangalude മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സിനിമാ കവിതകൾ എന്ന ഈ സെഗ്മെന്റിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സിനിമാ കവിതയാണ്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ നിന്നുള്ള ഒരു കവിതയാണ്. മധുമുട്ടമാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്. സിനിമയുടെ പല ഭാഗങ്ങളിലായിട്ട് ഈ കവിത വന്നു പോകുന്നുണ്ട്. ഇതിന് സംഗീതം നൽകിയിരിക്കുന്നത് ശ്രീ എം ജി രാധാകൃഷ്ണൻ, പാടിയിരിക്കുന്നത് കെ എസ് ചിത്ര. അപ്പം ഞാൻ ഈ പാട്ടൊന്ന് പാടാൻ നോക്കാം. വരുവാനില്ലാരുമിങ്ങൊരു നാളുമീ വഴിക്കറിയാം അതെന്നാലുമെന്നും പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, എന്നും വെറുതെ മോഹിക്കുമല്ലോ. പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാങ്കൊമ്പിൽ അതിനായി മാത്രമായൊരു നേരം ഋതുമാറി മധുമാസമണയാറുണ്ടല്ലോ. വരുവാനില്ലാരുമീ വിജനമാമിൻ വഴിക്കറിയാം അതെന്നാലുമെന്നും പടിവാതിലോളം ചെന്നകലത്താ വഴിയാകെ മിഴിപാകി നിൽക്കാറുണ്ടല്ലോ, മിഴിപാകി നിൽക്കാറുണ്ടല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കാറുണ്ടല്ലോ. വരുമെന്നു ചൊല്ലി പിരിഞ്ഞു പോയില്ലാരും അറിയാമതെന്നാലുമെന്നും പതിവായി ഞാൻ എൻ്റെ പടിവാതിലെന്തിനോ പകുതിയേ ചാരാറുള്ളല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുമെന്നു ഞാനെന്നും വെറുതെ മോഹിക്കുമല്ലോ. നിനയാത്ത നേരത്തിൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ വരവായാൽ ഒരു നാളും പിരിയാതിൻ മധുമാസം ഒരു മാത്ര കൊണ്ടുവന്നല്ലോ, ഇന്നൊരു മാത്ര കൊണ്ടുവന്നിന്നു. കൊതിയോടെ ഓടിച്ചെന്നകലത്താ വഴിയിലെ കിരുകണ്ണു നീട്ടുന്ന നേരം വഴിതെറ്റി വന്നാരോ പകുതിക്കു വെച്ചെൻ്റെ വഴിയേ തിരിച്ചു പോകുന്നു, എൻ്റെ വഴിയേ തിരിച്ചു പോകുന്നു, എൻ്റെ വഴിയേ തിരിച്ചു പോകുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ട സിനിമാ കവിതകൾ ഈ പോസ്റ്റിന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു സിനിമാ കവിതയുമായി വീണ്ടും കാണാം. ഈ പേജ് നിങ്ങൾ ലൈക്കും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.